കഴുത്തിൻ്റെ റിങ്കിൾസ്, ഇത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ് കേട്ടോ. നമ്മളുടെ കഴുത്തിൽ പെട്ടെന്ന് റിങ്കിൾസ് വരികയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രായം തോന്നുന്നത് എൻ്റെ കഴുത്തിനാണ്. ഡോക്ടർ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ആദ്യത്തെ ടിപ്പ്, അതായത് കഴുത്ത് നമ്മൾ മുകളിലേക്ക് നോക്കിയതിന് ശേഷം നമ്മൾ ചവയ്ക്കില്ലേ, ആ ചവയ്ക്കുന്നത് നമ്മൾ മുകളിലേക്ക് നോക്കി ചവയ്ക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മളുടെ എല്ലാ നെക്കിൻ്റെ മസിൽസും സ്ട്രെച്ച് ആവുകയാണ്. എല്ലാവരും ഞാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ചെയ്ത് നോക്കുക. ഇനി റൈറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കിയിട്ട് ഈ ഒരു നെക്ക് മസിൽസിനെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്കും പിന്നെ ലെഫ്റ്റ് സൈഡിലേക്കും ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്യുക. കുറേ പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്യുക.